നമ്മളിതാ ഫ്ലഡിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കാണാൻ തുടങ്ങി കേട്ടോ. നമ്മളിത് ഇന്നലെ വീട്ടിലേക്ക് തിരിച്ചെത്തി. ഇവിടെ എല്ലാം വെള്ളമെല്ലാം മാറി കേട്ടോ. ജസ്റ്റ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് കഴിഞ്ഞ ദിവസം കാണിച്ചു തന്ന വഴി കേട്ടോ. റോഡ് നിറയെ വെള്ളമായിരുന്നു. ഇപ്പോൾ അതെല്ലാം വറ്റി കേട്ടോ. പിന്നെ കുറേ വെള്ളമൊക്കെ ഇവർ പമ്പ് ചെയ്ത് റിവറിലേക്ക് കളയുമായിരുന്നു ചെയ്തത്. അപ്പം എന്തായാലും എല്ലായിടം തന്നെ വെള്ളം താന്നു. അപ്പോൾ ഇവിടുത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഫ്ലഡ് വന്നത് എന്നാണ് കേട്ടോ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. ഇത്രയും വലിയ ഫ്ലഡ് ഇവിടെ ഉണ്ടായിട്ടും പറയത്തക്ക വലിയ നാശനഷ്ടങ്ങളോ
അവിടം വരെ വെള്ളമുണ്ട്.
അപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഈ സൈഡിൽ കൂടെ ഒക്കെ പോയിരിക്കും.
അപകടങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
കാരണം അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ട് വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള റിലീഫ് വർക്കാണ് കേട്ടോ ഇവിടെ നടത്തിയത്. പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങളൊക്കെ അത്ഭുതത്തോടെ നോക്കിക്കാണുക ചെയ്തത്. ഇതാ ഈ വീട് കണ്ടോ, ഈ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ നല്ല വാട്ടർ ലെവൽ കൂടി വന്നത്. എന്നിട്ട് പോലും വീടിന്റെ ഉള്ളിൽ കയറിയില്ല, താഴ്ഭാഗത്ത് നിൽക്കുക ചെയ്തത്. കാരണം ആ ഒരു രീതിയിലാണ് വീട് പണിതിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ എല്ലാം വെള്ളം കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് ഓൾമോസ്റ്റ് തീരാനായി.